الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله عنده علم الساعة وينزل الغيث ويعلم ما في الأرحام وما تدري نفس ماذا تكسب غدا وما تدري نفس بأي أرض تموت إن الله عليم خبير. صدق الله العظيم. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ആജ്ഞകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പൂർണ്ണ തൃപ്തിയോടുകൂടി പാലിക്കണമെന്ന് ആദ്യം എന്നെയും തുടർന്ന് നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. പടച്ച റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുന്നതിലൂടെ മാത്രമേ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഓരോരുത്തർക്കും രക്ഷയും സമാധാനവും വിജയവും കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരുണ്യക്കടലായ പടച്ച തമ്പുരാൻ അത്തരം യഥാർത്ഥ മുത്തക്കികളുടെ കൂട്ടത്തിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊരു വർഷം പൂർത്തിയാക്കി പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന സന്ദർഭത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഹിജ്റ വർഷമാണ് ഞാൻ ഉദ്ദേശിച്ചത്. സാധാരണ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ ഓരോ കാര്യങ്ങളും നമ്മൾ തീരുമാനിക്കാറുള്ളത് സാധാരണ ജനുവരി മുതൽ ഡിസംബർ വരെ നമ്മൾ എഴുതുന്ന, നമ്മൾ കണക്ക് കൂട്ടുന്ന മാസങ്ങളും കലണ്ടറും വർഷവും ഉപയോഗിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഹിജ്റ വർഷം, അതിലെ മാസങ്ങൾ, അതിലെ ദിനങ്ങൾ, ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിലിരിക്കുന്ന ചെറുപ്പക്കാരനായ ഒരു കുട്ടിയോടൊക്കെ ആ 12 മാസവും പറയാൻ ആവശ്യപ്പെട്ടാൽ ഒരുപക്ഷെ പൂർത്തിയാക്കാൻ സാധിക്കാതിരിക്കുകയോ തെറ്റാനോ ഒക്കെ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ദൈനംദിന ജീവിതവുമായി അതിന് വലിയ ബന്ധം ഇല്ല. അതേസമയം ഹിജ്റ വർഷത്തിൻ്റെ മാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചില മാസങ്ങൾ അതിൽ പ്രധാനപ്പെട്ടതാണ്. അത് നമുക്ക് നൽകുന്ന ഒരുപാട് സന്ദേശങ്ങളും ഒരുപാട് പാഠങ്ങളും ഉണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ്. വിശേഷിച്ചും ഇസ്ലാമിക ചരിത്രം വലിയൊരു അളവിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് ആ മാസങ്ങളുടെയും വർഷങ്ങളുടെയും ക്രമത്തിലാണ്. അത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുക എന്നതല്ല ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതിനപ്പുറത്ത് ഒരു വർഷം പിന്നിടുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞു പോകുന്നു എന്നുകൂടിയാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നമുക്കൊരു നിർണിതമായ ആയുസ് നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ആ ആയുസ്സിൽ നിന്ന് ഒരു വർഷം ഇതാ കഴിഞ്ഞു പോയിരിക്കുന്നു എന്നാണ്. ഒന്നുകൂടി നമ്മൾ പറഞ്ഞാൽ, ഈ ഭൂമിയിൽ നിന്ന് നമ്മളെപ്പോൾ വിട പറയണം എന്ന്, മരിക്കണമെന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടോ, അതിൻ്റെ അടുത്തേക്ക് ഒരു വർഷം നമ്മൾ സഞ്ചരിച്ചെത്തിയിരിക്കുന്നു എന്നാണ്. നമ്മുടെ ഖബറിലെ ജീവിതത്തോട്, നാളെ പരലോകത്ത് നടക്കാനിരിക്കുന്ന വിചാരണയോട്, നമ്മുടെ സ്വർഗ നരകങ്ങളോട്, അതിനോടൊക്കെയും നമ്മൾ അടുക്കുന്നു എന്നുള്ളതാണ്. കാരണം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിതത്തെ കാണുന്നത് അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു നിർണിത സമയം ഭൂമിയിൽ തന്നിരിക്കുന്നു. അതിനുശേഷം നമ്മൾ മരിക്കും. യഥാർത്ഥത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? അത് നാളെ മരണാനന്തര ജീവിതത്തിൽ അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം അള്ളാഹുവിനെ സംതൃപ്തിയോടും സമാധാനത്തോടും കൂടി കണ്ടുമുട്ടണം. അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ സ്വീകരിക്കപ്പെടണം, നമ്മുടെ ജീവിതം സ്വീകരിക്കപ്പെടണം. അതാണ് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത്. അക്സിറു സിക്ര ഹാദിമിൽ ലസ്സാത്തിൽ മൗത്ത്, ഈ ദുനിയാ ജീവിതത്തിൻ്റെ എല്ലാ ആസ്വാദനങ്ങളെയും കെടുത്തിക്കളയുന്ന, അതെല്ലാം അവസാനിക്കുന്ന നിങ്ങളുടെ ജീവിതാന്ത്യത്തെ സംബന്ധിച്ച്, മരണത്തെ സംബന്ധിച്ച് നിങ്ങൾ ധാരാളമായി ഓർത്തുകൊണ്ടിരിക്കുക എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഓർമ്മപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഉ ഇലൈഹിൽ വസീല. അല്ലയോ സത്യവിശ്വാസികളെ, നമ്മളെ വിളിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണം. അവനിലേക്കുള്ള വഴി ഏതാണ് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുകയും നിങ്ങൾ അന്വേഷിക്കുകയും വേണം. അപ്പൊ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സമാധാനത്തോടു കൂടി കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കണം.
നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി, വളരെ ആഹ്ലാദത്തോടു കൂടി ചിരിച്ചും പുഞ്ചിരിച്ചും അതേപോലെ തന്നെ പരസ്പരം കാര്യങ്ങൾ പറഞ്ഞുമൊക്കെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. ആ സന്തോഷങ്ങളും ആഹ്ലാദങ്ങളും പുഞ്ചിരിയും ഒന്നും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ അവസാനിക്കേണ്ട കാര്യമല്ല. അതൊക്കെയും മരണാനന്തരം നമ്മളൊക്കെ മരിച്ച് മണ്ണോട് ചേർന്നതിന് ശേഷവും പിന്നീട് പുനരുജ്ജീവിപ്പിക്കപ്പെടുമ്പോഴും വിശ്വാസിയിൽ അത് തുടർന്നു കൊണ്ടിരിക്കണം. വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ ളാഹിക്കത്തും മുസ്തബ്ശിറ. അന്ന് വളരെ സന്തോഷത്തോടു കൂടി പ്രസന്നവദനരായി പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന, ചിരിച്ചു കൊണ്ടിരിക്കുന്ന മുഖങ്ങൾ ഉണ്ടായിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തെത്തുമ്പോൾ മരണാനന്തര ജീവിതത്തിലും നമുക്ക് സന്തോഷിക്കാൻ സാധിക്കണമെങ്കിൽ, നമുക്ക് ആഹ്ലാദിക്കാൻ സാധിക്കണമെങ്കിൽ അതിന് നമ്മുടെ അടുത്തുള്ള ഒരേ ഒരു ആയുധം എന്ന് പറയുന്നത് പടച്ച റബ്ബ് നമുക്ക് തന്നിട്ടുള്ള ആയുസ്സാണ്, നമ്മുടെ ജീവിതമാണ്. ആ ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും എല്ലാം അറിയാവുന്നത് പോലെ അത് സെക്കൻഡുകളാണ്. അവ കൂടിച്ചേർന്ന് അവ മിനിറ്റുകളാകുന്നു, മിനിറ്റുകൾ കൂടിച്ചേർന്ന് മണിക്കൂറുകളാകുന്നു, മണിക്കൂറുകൾ ദിവസങ്ങളും രാത്രിയും പകലും വർഷങ്ങളുമൊക്കെ ആയി തീരുന്നതിനെയാണ് നമ്മുടെ പ്രായം, വയസ്സ്, ജീവിതം എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ഒരു ഉദാഹരണത്തിന് 60 വയസ്സ് വരെ, ഇന്നത്തെ കാലത്ത് 60 വയസ്സ് എന്ന് പറയുന്നത് വളരെ ചെറുപ്പമാണ്. എന്നാലും 60 വയസ്സ് വരെ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുക. അയാൾ ശരാശരി ഒരു ദിവസം 6 മണിക്കൂർ ഉറങ്ങുന്നുണ്ട് എങ്കിൽ, നമ്മൾ മൊത്തം ജനിച്ചത് മുതൽ മരണം വരെ കണക്ക് കൂട്ടുകയാണെങ്കിൽ 6 മണിക്കൂറിനേക്കാൾ നമ്മളൊരു ദിവസം ഉറങ്ങിയിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ 6 മണിക്കൂർ എന്ന് കണക്ക് കൂട്ടുകയാണ് എങ്കിൽ അയാൾ അയാളുടെ ജീവിതത്തിലെ 15 വർഷവും നിഷ്ക്രിയനാണ്, അയാൾ ഉറങ്ങുകയാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്തുള്ളത് കേവലം 45 വർഷമാണ്. ആ 45 വർഷത്തിൽ തന്നെ ഒരു 10-12 വയസ്സ് വരെ നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ വകതിരിവില്ലാത്ത കാലമാണ്. അങ്ങനെ എല്ലാം കൂടി കൂട്ടി കുറച്ചിട്ടുണ്ട് എങ്കിൽ ഒരു 30-35 വർഷമാണ് സ്വബോധത്തോടു കൂടി നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ സമയം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ സന്തോഷത്തോടു കൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടത്.
അത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ധാരാളമായി അമലുകൾ, പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ. ആരാണോ വളരെ ചെറിയ ഒരു നന്മ പോലും ചെയ്തിട്ടുള്ളത് അതിൻ്റെ പ്രതിഫലം നാളെ അവൻ കാണുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ അത് ഏത് സമയവും അവസാനിക്കുന്നതാണ്. അതിന് പ്രത്യേകിച്ചൊരു കാരണവും ആവശ്യമില്ല, ഒരു ആകസ്മിക സംഭവം ഉണ്ടാവണമെന്നില്ല. അതില്ലാതെയും ആളുകൾ മരിച്ചു വീഴുന്ന അനേകം ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ആയുസ്സിൻ്റെ താക്കോൽ എന്ന് പറയുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കയ്യിലാണ്. അത് ഏത് സമയം വേണമെങ്കിലും അവസാനിക്കുന്നതാണ്. വല യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ. ഓരോരുത്തർക്കും അവൻ്റെ സമയം വന്നു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പിന്നെ പടച്ച റബ്ബ് ഒരു കാരണവശാലും അതിനെ പിറകോട്ട് മാറ്റിവെക്കുകയില്ല. കുറച്ചുകൂടി എനിക്ക് സമയം തരൂ, അങ്ങനെയാണെങ്കിൽ ഞാൻ നല്ല മനുഷ്യനാവാം എന്ന് പറഞ്ഞു നോക്കും ആളുകൾ. പക്ഷെ അങ്ങനെ പിന്തിച്ചു കൊടുക്കുന്ന നടപടിക്രമമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ ആ വിവരം നമ്മുടെ അടുത്തുണ്ട്, അതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ അനുഭവത്തിൽ അങ്ങനെ ആളുകൾ മരിച്ചു വീഴുകയും ചെയ്യുന്നു. പക്ഷെ ഒരു വിവരം, ഒരു അറിവ് നമ്മുടെ കയ്യിലുണ്ട് എന്നതിനപ്പുറത്ത് നമ്മൾ ഓരോരുത്തരും എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ഒരു സജീവ ബോധമായി, ഒരു നിതാന്തമായ ബോധമായി നമ്മുടെ മനസ്സിനകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും ഇല്ല എന്നാണ് നമ്മുടെ പറയുന്നത്. അതൊക്കെ മറ്റുള്ള ആളുകൾക്ക് ബാധകമാണ്. മറ്റുള്ള ആളുകളൊക്കെ ഏത് സമയവും മരിച്ചു വീഴാവുന്നതാണ്. എൻ്റെ കാര്യം അങ്ങനെയല്ല. ഞാൻ എന്തായാലും ഇന്ന് അസർ നമസ്കരിക്കും, അല്ലെങ്കിൽ ഞാൻ എന്തായാലും നാളെയും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അടുത്ത വർഷവും ഞാൻ ജീവിക്കും. ആളുകൾ 35-ാമത്തെ വയസ്സിൽ 40-ാമത്തെ വയസ്സിലൊക്കെ ഞെട്ടറ്റ് വീണതുപോലെ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ വിവരവും നമുക്കുണ്ട്. പക്ഷെ ഒരു ബോധം എന്നുള്ള നിലക്ക് അത് എനിക്ക് ബാധകമല്ല, അല്ലെങ്കിൽ അത് എന്നെ ബാധിക്കുന്ന ഒരു രീതിയിലല്ല കാര്യങ്ങളൊന്നും എന്നൊരു സ്വഭാവത്തിലാണ് നമ്മൾ കാര്യങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം വലിയ ഇടങ്ങാറും വന്നാലോ, വല്ല പ്രയാസവും വന്നാലോ, വല്ല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നാലോ, അപ്പൊ നമുക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് നല്ല ഓർമ്മ ഉണ്ടായിരിക്കുകയും ചെയ്യും. വൈദാ ഖശിയഹും മൗജുൻ കല്ലുലലി ദഅുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. കപ്പലിങ്ങനെ അള്ളാഹുവിന്റെ നിയമത്തോടു കൂടി കടലിന്റെ അറ്റമില്ലാത്ത കടലിന്റെ മുകളിലൂടെ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ കടലിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് പുതിയ ഭൂഖണ്ഡങ്ങളും പുതിയ പ്രദേശങ്ങളും മനുഷ്യൻ കണ്ടെത്തിയത്. അതിൻ്റെ ഒരുപാട് കഥകൾ നമുക്കറിയാം. പക്ഷെ അതേസമയം ആ കടലിൽ കപ്പൽ ഓടിക്കൊണ്ടിരിക്കെ തന്നെ വലിയ തിരമാലകൾ വന്ന് ഒരു അപകട സാധ്യത മുന്നിൽ കാണുമ്പോൾ വൈദാ ഗശിയഹും മൗജും കല്ലുലലി ദഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, പർവ്വതങ്ങൾ കണക്കെ കപ്പലിന്റെ മുകളിൽ തിരമാലകൾ വരികയും അതിനെ മറിച്ചിടുമോ എന്ന് ആശ്ചര്യപ്പെടുകയും ചെയ്യുന്നത് പേടിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ദഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, സകല ആത്മാർത്ഥതയോടും കൂടി അവരല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഫലമ്മാ നജ്ജാഹും ഇലൽ ബരി ഫമിൻഹും മുഖ്തസിദ്, അവരതിൽ നിന്ന് പിന്നെ രക്ഷപ്പെട്ട് കഴിഞ്ഞാലോ അവർ മധ്യമമായ ഒരു നിലപാട് സ്വീകരിക്കുന്നു. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ദുരന്തത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെട്ടത് അള്ളാഹു, രക്ഷിച്ചെടുത്തത് അള്ളാഹുവേ അല്ല എന്ന സ്വഭാവത്തിൽ നിഷേധികളായി അവർ മുന്നോട്ട് പോകുന്നു. ചില ആളുകളൊന്ന് പാകം വന്ന ആളുകളായിത്തീരുന്നു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കപ്പൽ എന്ന് പറയുന്ന മനുഷ്യ ചരിത്രത്തോടൊപ്പം സംഭവിച്ച ഒരു കാര്യത്തെ ഉപമിച്ചതാണ്. അത് കപ്പൽ മാത്രമല്ല, അത് വിമാനമാവാം. അതല്ലെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ടതിന് ശേഷം, ഡോക്ടർ നിർദ്ദേശിച്ചതിനു ശേഷം, നിർദ്ദേശിച്ചത് പ്രകാരം ലാബിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാതെ കൊടുത്തതിന് ശേഷം അത് തിരിച്ചു പോകാൻ കൈകൾ നീട്ടുന്ന സന്ദർഭത്തിലാവാം. ഡോക്ടർ ഒന്ന് സംശയിച്ചു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ റിസൾട്ട് കൈപ്പറ്റുന്ന സന്ദർഭത്തിൽ, അല്ലെങ്കിൽ രണ്ടാമതും ആ റിസൾട്ടുമായി ഡോക്ടറെ കാണാൻ പോകുന്ന സന്ദർഭത്തിൽ നമ്മുടെ നെഞ്ച് പെടച്ചുകൊണ്ടിരിക്കും. അപ്പോഴൊക്കെ നമ്മുടെ മുന്നിൽ അള്ളാഹു ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ അടിയന്തര സാഹചര്യത്തിൽ ആംബുലൻസ് വിളിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും രക്ഷാപ്രവർത്തകരെ വിളിക്കുന്ന പോലെ ആളുകൾ അള്ളാഹുവിനെ ആ സന്ദർഭത്തിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ 2-3 ആഴ്ച മുമ്പ് അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീഴുകയുണ്ടായി. ആ സംഭവത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്ക്. 100-240 ആളുകൾ നിമിഷാർദ്ധം കൊണ്ട് അവർ കരിഞ്ഞുപോയി. അവരുടെ യാത്രയെ സംബന്ധിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ലണ്ടനിലേക്കുള്ള ഒരു വിമാനം, എന്തെന്തെല്ലാം സ്വപ്നങ്ങൾ കൊണ്ടായിരിക്കും അവർ ആ വിമാനത്തിൽ പ്രവേശിച്ചിട്ടുണ്ടായിരിക്കുക. ചില ആളുകൾ അവിടെ പോയിട്ട് പുതിയ ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയായിരിക്കും. ചില ആളുകൾ അവിടെ പഠിക്കാൻ പോകുന്നവരായിരിക്കും. കുടുംബത്തിന്റെ അടുത്തേക്ക് പോകുന്നവരായിരിക്കും. ഇങ്ങനെ പല ലക്ഷ്യങ്ങളോടെ, പല ഉദ്ദേശങ്ങളോടെ, പല സ്വപ്നങ്ങളോടെ, പല പ്രതീക്ഷകളോടെ ആ വിമാനത്തിൽ കയറി ആ വീട്ടിൽ നിന്ന് അവര് വിമാനത്താവളത്തിലേക്ക് വരുന്നു, അകത്തേക്ക് കയറുന്നു, ബോർഡിംഗ് പാസ് എടുക്കുന്നു. അപ്പോൾ പോലും അവരുടെ വിദൂരമായ ചിന്തയിൽ പോലും ഇല്ല ഏതാനും നിമിഷാർദ്ധങ്ങൾ കൊണ്ട് ഞങ്ങളെ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതെയായി പോകുമെന്ന്. വമാ തദ്രി നഫ്സുൻ ബി അയ്യി അർളിൻ തമൂത്ത്, ഏത് ഭൂമിയിൽ വെച്ചാണ് നിങ്ങൾ മരിച്ചു വീഴുക എന്നുള്ളത് ഒരാൾക്കും അറിയുകയില്ല. നമ്മുടെ ഒരു സാധാരണ സ്വാഭാവികമായ ജീവിതത്തിന്റെ ഭാഷയിൽ നമ്മൾ നേരം വെളുത്ത് കുളിച്ച് ഇസ്തിരിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി പല വഴിക്ക് നമ്മുടെ പ്ലാൻ അനുസരിച്ച്, നമ്മുടെ ആസൂത്രണം അനുസരിച്ച് പല വഴിക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
അള്ളാഹുവിൻ്റെ കണക്കനുസരിച്ച് നമ്മൾ അതേ ഒരുക്കങ്ങൾ ഒരുങ്ങിക്കൊണ്ട് എവിടെ വെച്ചാണോ നമ്മൾ മരിക്കേണ്ടത് അങ്ങോട്ടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ആ സ്ഥലം എത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മുടെ റൂഹിനെ പിടിക്കും. അപ്പൊ തൊട്ടപ്പുറത്ത് ആ വിമാനയാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബോർഡിംഗ് പാസ് എടുക്കുമ്പോഴും വിമാനത്തിൽ കയറുമ്പോഴും ഒന്നും അവരുടെ സ്വപ്നത്തിൽ അല്ലെങ്കിൽ അവരുടെ ചിന്തയിൽ ഞങ്ങൾ ഈ മരിച്ചു വീഴും എന്നില്ലല്ലോ. അത്രമേൽ സമീപസ്ഥമാണ്, അടുത്താണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മരണം എന്ന് പറയുന്നത്. നമ്മളും അവരും തമ്മിൽ സവിശേഷമായ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ തൊട്ട് മുന്നിൽ നിൽക്കുന്നു എന്ന സ്വഭാവത്തിൽ, ആ മരണത്തോട് നമ്മൾ ഒരു വർഷം അടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന സ്വഭാവത്തിൽ നമുക്ക് ജീവിതത്തെ കാണാൻ സാധിക്കണം എന്നുള്ളതാണ്. നമ്മുടെ ആയുസ്സിനെ കാണാൻ സാധിക്കണം എന്നുള്ളതാണ്. നാളെ നമ്മൾ എന്ത് ചെയ്യണം, അടുത്ത വർഷം നമ്മൾ എങ്ങനെ ജീവിക്കണം, എന്തൊക്കെയാണ് എൻ്റെ പദ്ധതികൾ എന്നതിനെ സംബന്ധിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്ക് കണക്ക് കൂട്ടലുകളുണ്ട്. നമ്മുടെ തൊഴിലിനെ സംബന്ധിച്ച് നമുക്ക് കണക്ക് കൂട്ടലുകളുണ്ട്. നമ്മുടെ കച്ചവടത്തെ സംബന്ധിച്ച് നമുക്ക് കണക്ക് കൂട്ടലുകളുണ്ട്. അതൊക്കെ വേണം, അതൊന്നും ഇല്ലാതെ അതൊക്കെ മനുഷ്യന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം പ്രധാനമാണ്. അല്ലാതെ മനുഷ്യന് ജീവിതം സാധ്യമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വേറെയും ഒരുപാട് ജീവികൾ ഈ ഭൂലോകത്ത് ജീവിക്കുന്നുണ്ടല്ലോ, അവയും ഇതുപോലെ മരിച്ചു വീഴുന്നുണ്ട്. പക്ഷെ മർത്യൻ, മൃത്യുവിനെ കുറിച്ച് ബോധമുള്ളവൻ എന്ന പ്രയോഗം മനുഷ്യനെ സംബന്ധിച്ച് മാത്രമാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ്? ആ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരണത്തെ സംബന്ധിച്ച് ബോധമുണ്ടായിരിക്കുക എന്നുള്ളതാണ് മറ്റു ജന്തുജാലങ്ങളിൽ നിന്നും അവനെ വ്യത്യസ്തമാക്കുന്ന കാര്യം എന്ന് പറയുന്നത്. മറ്റുള്ളവർ മരിക്കുന്നുണ്ടല്ലോ, പക്ഷെ മരിക്കുകയില്ല, എൻ്റെ ആയുസ് എത്ര എന്നതിനെ സംബന്ധിച്ചുള്ള ചിന്തയൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതുണ്ടാവുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ മർത്തനായി തീരുന്നതിൻ്റെ അർത്ഥം. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബി അയ്യി അർളിൻ തമൂത്ത്. നാളെ നമ്മളൊക്കെ എന്ത് സമ്പാദിക്കും, എത്ര നമുക്ക് കിട്ടും എന്നതിനെ സംബന്ധിച്ചും നമുക്ക് ഒരു ധാരണയുമില്ല. എവിടെ വെച്ച് മരിക്കും എന്നുള്ളതും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുസ്സിനെ സംബന്ധിച്ച്, നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് നമുക്കൊരു നിശ്ചയവുമില്ല. പക്ഷെ നമുക്ക് എന്തുണ്ട്? നമ്മുടെ കർമ്മങ്ങളെ സംബന്ധിച്ച് അതെന്താവണമെന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി തീരുമാനിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. നാളെ അള്ളാഹുവിനെ ഇതേ പുഞ്ചിരിയോടുകൂടി നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കണം എങ്കിൽ അതിന് നമ്മുടെ സഹായത്തിനെത്തുക നമ്മുടെ കർമ്മങ്ങൾ മാത്രമായിരിക്കും. നമ്മുടെ അമലുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത്, അവ സ്വാലിഹായി തീരുക. ആമനു വഅമിലു സ്വാലിഹാത്തി എന്നാണല്ലോ നമ്മൾ സാധാരണ പറയാറുള്ളത്. സൽക്കർമ്മങ്ങൾ എന്ന് നമ്മൾ സാധാരണ മലയാളത്തിന് അതിനർത്ഥം പറയും. അത് ശരിയാണ്, പക്ഷെ വളരെ പരിമിതമായ അർത്ഥമാണ് ആ സൽക്കർമ്മം എന്നുള്ളതിന്. ആമനു വഅമിലു സ്വാലിഹാത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം, നമ്മുടെ ഈമാൻ, നമ്മുടെ ആദർശം, അതിനെ സാധൂകരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്നാണ്.
അപ്പൊ വിദേശത്തൊക്കെ പോയ ആളുകൾക്കറിയാം, ഗൈർ സാലിഹ്, സാലിഹല്ലാത്ത, സാധുവല്ലാത്ത എന്നൊരു സീല് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഡോക്യുമെന്റ് ഒരു സ്ഥലത്തും സ്വീകരിക്കപ്പെടുകയില്ല എന്നുള്ളതാണ്. അതാണ് സാലിഹ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, ആ വിശ്വാസത്തിന് അനുസൃതമായ അതിനെ സാക്ഷാത്കരിക്കുന്ന, അതിനെ സാക്ഷ്യപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ, അതാണ് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ. ഈ ആദർശം ഞാൻ പറയുന്നു, നാവ് കൊണ്ട് വെളിവാക്കി പറയുന്നു എന്നല്ല അഷ്ഹദു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം നോക്കിയാൽ മനസ്സിലാവും എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്താണ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അതിൻ്റെ സാക്ഷ്യമാണ് എൻ്റെ ജീവിതം എന്നാണ്. അപ്പൊ അങ്ങനെ അമലുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുകൊണ്ട്, മരണത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു ദുരന്തം, ഏതെങ്കിലും ഒരു അസുഖം അതൊന്നും നമ്മുടെ മുന്നിൽ വന്നുകൊള്ളണം എന്നുള്ള ഒരു നിർബന്ധവും ഇല്ല. അതൊന്നും ഇല്ലാതെ തന്നെ, പ്രതിസന്ധികളില്ലാതെ തന്നെ, രോഗങ്ങളില്ലാതെ തന്നെ, കപ്പലിനെ സംബന്ധിച്ചിടത്തോളം തിരമാലകളില്ലാതെ തന്നെ എന്ന് പറയുന്ന പോലെ അതിനെയൊന്നും കാത്തിരിക്കാതെ തന്നെ ഏതു സമയവും ഞാൻ ഇവിടെ നിന്ന് പോകേണ്ടവനാണ് എന്ന ബോധത്തോടു കൂടി ജീവിക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. നമ്മൾ നമസ്കാരത്തെക്കുറിച്ച് പറയാറുണ്ട്. എങ്ങനെയാണ് ഏറ്റവും നല്ല നമസ്കാരം നിർവഹിക്കാൻ സാധിക്കുക? ഇതാണ് എൻ്റെ ഈ ജുമുഅയിലുള്ള ഈ രണ്ട് റക്അത്താണ് എൻ്റെ ഏറ്റവും അവസാനത്തെ നമസ്കാരം എന്ന് വിചാരിച്ചുകൊണ്ട്, അടുത്തൊരു അസറിന് ഞാൻ ഉണ്ടാവിരിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് കരുതിക്കൊണ്ട് നമസ്കരിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും മനോഹരമായ സുന്ദരമായ നമസ്കാരമായിരിക്കും. അത് നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏതു കാര്യത്തിലും അങ്ങനെയായിരിക്കും. ഇനി ഞാനൊരു പക്ഷേ വീട്ടിലേക്ക് തിരിച്ചു വരില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് നമ്മൾ ഇറങ്ങുന്നത് എങ്കിൽ എല്ലാവരോടും യാത്ര പറഞ്ഞ് ആരോടും പിണങ്ങാതെ ആരോടും സംഘർഷപ്പെടാതെ ആയിരിക്കും നമ്മൾ വീട്ടിൽ നിന്നിറങ്ങുക. നാളെ ഞാൻ ഉണരുകയില്ല എന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ട് എങ്കിൽ നമ്മൾ തെറ്റിത്തിരിഞ്ഞ് കിടന്നുറങ്ങുകയില്ല. അപ്പൊ ഏത് കാര്യത്തിലും അങ്ങനെയാണ്. അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമുക്ക് നമ്മുടെ കാര്യത്തെ സംബന്ധിച്ച് നല്ല ശ്രദ്ധയുണ്ട്, നമ്മൾ എക്സസൈസ് ചെയ്യുന്നുണ്ട്, നമ്മൾ അനാവശ്യമായ ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുന്നുണ്ട്, ഇടക്കിടക്ക് നമ്മൾ ചെക്കപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ നല്ല ആരോഗ്യമുള്ള ആളുകൾ പെട്ടെന്ന് മരിച്ചു വീഴുന്നുണ്ടല്ലോ. മുമ്പൊക്കെ നമുക്ക് പറയാമായിരുന്നു പ്രായം ചെന്ന ആളുകളാണ് മരിക്കാറുള്ളത് എന്ന്. ഇപ്പോൾ ബാഡ്മിൻ്റൺ കോർട്ടിൽ നിന്ന്, ജിമ്മിൽ നിന്ന് ഓടിക്കൊണ്ടിരിക്കെ, ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കെ ഒരു പ്രായവും ഒരു ആരോഗ്യവും ഉണ്ട് എന്നുള്ളത് അതിനൊരു തടസ്സവുമല്ല എന്നർത്ഥം. ജീവിതത്തിൽ പല പ്രയാസങ്ങളും വരും. ജീവിതം അങ്ങനെയാണ് മുന്നോട്ട് പോവുക. വല നബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ.
നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിനൊരു കാര്യം ഒരു സംശയവും അതിൽ പ്രകടിപ്പിച്ചിട്ടില്ല. പരീക്ഷണങ്ങൾ നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. ചിലപ്പോൾ നാട്ടിൽ ജീവിക്കാൻ നിങ്ങൾക്ക് പേടിയായിരിക്കാം, അതല്ലെങ്കിൽ പട്ടിണി കൊണ്ട് നിങ്ങൾ പ്രയാസപ്പെടും, വിഭവക്കമ്മി ഉണ്ടായിരിക്കും, ആളുകളങ്ങനെ മരിച്ചൊടുങ്ങും, വിഭവങ്ങളില്ലാതെയായി തീരും, മൊത്തം കച്ചവടം പൊളിയും. അവിടെയൊന്നും നിങ്ങൾ തകരാതിരിക്കണം. അബശ്ശിരി സ്വാബിരീൻ, ഇതൊന്നുമല്ല എൻ്റെ സാക്ഷാൽ ലക്ഷ്യം എന്ന് മനസ്സിലാക്കി അതിനെയൊക്കെ നിർത്തേണ്ട സ്ഥാനത്ത് നിർത്തുന്ന ആളുകൾക്ക് മാത്രമേ ഈ സബറോടുകൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ ജീവിതത്തെ നമ്മൾ ഉണ്ടാക്കി നിർണയിച്ചു വെക്കുമ്പോൾ നമ്മൾ എപ്പോൾ മരണപ്പെട്ടാലും ജീവിതത്തിൽ ഒരു വർഷം കടന്നുപോയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങളല്ല. ഉജൂഹു യൗമൈദിൻ മുസ്ഫിറ ലാഹിഖത്ത് മുസ്തബ്ശിറ എന്ന് ഞാൻ പറഞ്ഞല്ലോ. മരണത്തെ അവർ ഭയപ്പെടുകയില്ല. അവർ അള്ളാഹുവിനെ, നമ്മളെ സ്വർഗത്തിലേക്ക് എത്താനുള്ള അള്ളാഹുവിനെ കണ്ടുമുട്ടി പുഞ്ചിരിയോട് കൂടി കണ്ടുമുട്ടാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഭൂമിയിൽ വെച്ച് നിർവഹിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പുണ്ട് എങ്കിൽ പിന്നെ നമ്മൾ ഭരണത്തെ ഭയപ്പെടേണ്ടതില്ലല്ലോ. അപ്പോൾ അവിടെ സന്തോഷത്തോടു കൂടി ആഹ്ലാദഭരിതരായിക്കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഉജൂഹും യൗമൈദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ, പ്രതീക്ഷയോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കും. ജീവിതത്തെ അതിനനുസരിച്ച് നമ്മൾ ക്രമപ്പെടുത്തണം എന്നർത്ഥം. അപ്പോൾ ഒരു മുഹറം മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ 1446-നോട് വിട പറഞ്ഞ് 47-ൽ നമ്മൾ എത്തുമ്പോൾ നമ്മൾ ഇങ്ങനെയും ആലോചിക്കണം, നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള സമയമായിരിക്കുന്നു. ആളുകളൊക്കെ നഫ്സി നഫ്സി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സന്ദർഭത്തിൽ, മൂക്കറ്റം വിയർപ്പിൽ മുങ്ങുന്ന സന്ദർഭത്തിൽ, എൻ്റെ വിധി എന്താകും എന്ന് ആശ്ചര്യപ്പെടുന്ന സന്ദർഭത്തിൽ, പേടിക്കുന്ന സന്ദർഭത്തിൽ, അർശിൻ്റെ തണൽ ലഭിക്കുന്ന, ഒരു പ്രയാസവുമില്ലാതെ വിചാരണയെ അഭിമുഖീകരിക്കാൻ സാധിക്കുന്ന, കാറ്റിൻ്റെയും കുതിരയുടെയും ഇടിമിന്നലിൻ്റെയും വേഗത്തിലൊക്കെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുക എന്ന് പറയുന്ന ആ രംഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് നമ്മൾ സ്വപ്നം കണ്ടിട്ട് കാര്യമില്ലല്ലോ. അതിന് നമുക്ക് ഈ ഭൂമിയിൽ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം, ഒരു പദ്ധതി നമുക്കുണ്ടായിരിക്കണം. ആ പദ്ധതി നമ്മളായിട്ട് ഉണ്ടാക്കുകയൊന്നും വേണ്ട, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയും ചെയ്തിട്ടുണ്ട്. അതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹി ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.